നമസ്കാരം, Realone News. മതസ്വാതന്ത്ര്യത്തിൽ ഇന്ത്യയെ വിമർശിച്ച അമേരിക്ക. ഇന്ത്യയിൽ മതപരിവർത്തന വിരുദ്ധ നിയമങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളും ന്യൂനപക്ഷങ്ങളുടെ വസതികളും ആരാധനാലയങ്ങളും തകർക്കുന്നത് വർദ്ധിക്കുന്നുവെന്ന് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ. മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ബുധനാഴ്ച പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിലാണ് ഇപ്പോൾ അമേരിക്കയുടെ അടുത്ത സുഹൃത്തായ ഇന്ത്യയെക്കുറിച്ചുള്ള ഈ അപൂർവ വിമർശനമുള്ളത്. ഒപ്പം ലോകമാകമാനം യഹൂദർക്കും മുസ്ലിങ്ങൾക്കുമെതിരെ ഉയരുന്ന വിരുദ്ധ വികാരത്തെക്കുറിച്ചും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അമേരിക്കയിലും യഹൂദ വിരുദ്ധ വികാരവും ഇസ്ലാമോഫോബിയയും വർദ്ധിച്ചു വരികയാണെന്നും അമേരിക്കൻ വിദേശ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഗസ പ്രശ്നങ്ങളോടെ ഇവയുടെ തീവ്രത വർദ്ധിച്ചു. അതേസമയം ഇന്ത്യയിൽ കൂടുതൽ ശക്തമായ മതപരിവർത്തന നിയമങ്ങൾ ഉണ്ടാവുകയും വിദ്വേഷം പരത്തുന്ന സംസാരങ്ങൾ വർദ്ധിച്ചു വരികയും ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വീടുകളും ആരാധനാലയങ്ങളും തകർക്കുന്നതും പതിവായിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ചൈനയുടെ സ്വാധീനം ഭൗമരാഷ്ട്രീയത്തിൽ കുറച്ചു കൊണ്ടുവരുന്നതിൽ തങ്ങളുടെ പ്രധാന പങ്കാളിയായിട്ടാണ് അമേരിക്ക ഇന്ത്യയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു റിപ്പോർട്ട് പരസ്യപ്പെടുത്തിയാൽ പോലും മതസ്വാതന്ത്ര്യത്തിന്റെ പേരിൽ മറ്റു ചില രാജ്യങ്ങൾക്ക് നേരെ എടുത്തതുപോലെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുക പോലുള്ള നടപടികൾ ഒന്നും തന്നെ ഇന്ത്യക്കെതിരെ ഉണ്ടാകുമെന്ന് ആരും കരുതിയില്ല. ഈ പട്ടികയിൽ ഉൾപ്പെടുന്ന പാകിസ്ഥാനെതിരെയും റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. അസഹിഷ്ണുതയുടെ വിത്തുകൾ മുളയ്ക്കാൻ സഹായിക്കുന്നതാണ് പാകിസ്ഥാനിലെ ദൈവനിന്ദാ നിയമമെന്ന് പരാമർശിച്ച റിപ്പോർട്ടിൽ അത് ആൾക്കൂട്ടാക്രമണത്തിന് കാരണമാകുന്നു എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം അമേരിക്കയിൽ യഹൂദർക്കും മുസ്ലിങ്ങൾക്കും എതിരെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. Realone News, Pattambi.